ഹായ് കൂട്ടുകാരെ, എല്ലാവരും നന്നായിട്ട് LSS പഠിക്കുന്നുണ്ടല്ലേ? നമുക്കിന്ന് 2024-ലെ LSSന്റെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. ഇതിൽ 16-ാമത്തെ ക്വസ്റ്റ്യൻ, ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്ക് 2023-ൽ വയലാർ അവാർഡ് ലഭിച്ച എഴുത്തുകാരൻ ആരാണ്? Option A S Harish, option B Subhash Chandran, option C Benyamin, option D Sreekumaran Thampi. ഇതിൽ ആൻസർ വരുന്നത് ശ്രീകുമാരൻ തമ്പിയാണ്. അപ്പോൾ നമുക്ക് വയലാർ അവാർഡിനെ കുറിച്ച് ബേസിക് ഫാക്ട്സ് നോക്കാം. വയലാർ അവാർഡ് പേര് പോലെ തന്നെ മലയാള കവി വയലാർ രാമവർമ്മയുടെ പേരിൽ കൊടുക്കുന്ന പുരസ്കാരമാണ്. 1977 മുതലാണ് വയലാർ അവാർഡ് കൊടുത്തു തുടങ്ങിയത്. എല്ലാ വർഷവും ഇദ്ദേഹത്തിന്റെ ചരമദിനമായ ഒക്ടോബർ 27-നാണ് വയലാർ അവാർഡ് പ്രഖ്യാപിക്കാറ്. ആദ്യമായിട്ട് വയലാർ അവാർഡ് കിട്ടിയത് നമ്മുടെ ലളിതാംബിക അന്തർജനത്തിന് അഗ്നിസാക്ഷി എന്ന കൃതിക്കാണ്. ഈ അവാർഡ് കിട്ടുന്നത് 1 ലക്ഷം രൂപയും ഒരു ശില്പവുമുണ്ട്. ഈ ശില്പം പണി കഴിപ്പിച്ചത് നമ്മുടെ പ്രശസ്ത ശില്പിയായ കാനായി കുഞ്ഞിരാമനാണ്. ഇനി നമുക്ക് 2024-ൽ വയലാർ അവാർഡ് പ്രഖ്യാപിച്ചത്, 2024 ഒക്ടോബർ 27-ന് വയലാർ അവാർഡ് പ്രഖ്യാപിച്ചത് ഏത് കൃതിക്കാണ് നോക്കാം. 2024-ലെ വയലാർ അവാർഡ് കിട്ടിയത് അശോകൻ ചാരുവിൽ എന്ന പ്രശസ്ത നോവലിസ്റ്റിനാണ്. ഇദ്ദേഹത്തിന്റെ കാട്ടൂർ കടവ് എന്ന നോവലിനാണ് ഇദ്ദേഹത്തിന് അവാർഡ് കിട്ടിയത്. കാട്ടൂർ കടവ് എന്ന് പറയുന്നത് ഇദ്ദേഹം ജനിച്ചത് കാട്ടൂർ എന്ന ദേശത്താണ്, തൃശ്ശൂർ ജില്ലയിലാണ് ഈ സ്ഥലം വരുന്നത്. ഇനി 2023-ൽ വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. 2023-ൽ വയലാർ അവാർഡ് 47-ാമത് വയലാർ അവാർഡാണ് ശ്രീകുമാരൻ തമ്പിക്കാണ്. ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ്, നമ്മൾ ക്വസ്റ്റ്യനിൽ കണ്ടു. ഇനി 2022-ൽ വയലാർ അവാർഡ് ലഭിക്കുന്നത് എസ് ഹരീഷ് മീശ എന്ന കൃതിക്കാണ്. എസ് ഹരീഷിന്റെ മീശ എന്ന കൃതിക്കാണ്. 2021-ൽ വയലാർ അവാർഡ് ലഭിക്കുന്നത് മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന കൃതിക്ക് ബെന്യാമിനാണ് വയലാർ അവാർഡ് ലഭിക്കുന്നത്. ഇനി നമുക്ക് എഴുത്തച്ഛൻ പുരസ്കാരത്തെക്കുറിച്ച് നോക്കാം. വയലാർ അവാർഡ് പോലെ തന്നെ പ്രശസ്തമായ മറ്റൊരു അവാർഡാണ് എഴുത്തച്ഛൻ പുരസ്കാരം. കേരള സർക്കാർ ഏർപ്പെടുത്തിയ ഏറ്റവും പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. അതായത് സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവന നൽകുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. 5 ലക്ഷം രൂപയും ഒരു പ്രശസ്തി പത്രവും നൽകുന്നതാണ് എഴുത്തച്ഛൻ പുരസ്കാരം. പേരുപോലെ തന്നെ തുഞ്ചത്തെഴുത്തച്ഛന്റെ, മലയാള കവിയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛന്റെ പേരിൽ കൊടുക്കുന്ന പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ആദ്യമായിട്ട് കൊടുത്തത് 1993-ലാണ്. ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഇനി നമുക്ക് 2024-ൽ ഈ പുരസ്കാരം ലഭിച്ചത് NS മാധവനും, 2023-ൽ SK Vasanthan, 2022-ൽ സേതു, 2021-ൽ P Vatsala. ഇത്രയും പേർക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്.